ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ യൂസഫ് അലി സാറിന്റെ അറിവിലേക്കാണ് കേട്ടോ. ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ സാറിന്റെ തത്വമൊന്നും ഒരു ഐഡിയ ഇല്ല, എന്നാലും പറയാം. lulu mallൽ വരുന്ന എല്ലാ ആൾക്കാരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, യൂസഫ് അലി സാറിനെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്താണെന്നുള്ള കാര്യം ഞാൻ പറയാം. 100% ആൾക്കാർ lulu mallൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം 80% ആൾക്കാരും നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നവരാണ് കേട്ടോ. കാരണം 20% ആൾക്കാർ അത്യാവശ്യം പാർക്ക് പോലെ കറങ്ങാനും എൻജോയ് ചെയ്യാൻ വരുന്നവരാണ്. അവരെ നീ ഒരു പാർക്കിംഗ് ഫീ വാങ്ങിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഈ ഇത്രയും പർച്ചേസ് ചെയ്യുന്നവരെ നിന്ന് ഈ ഒരു പാർക്കിംഗ് ഫീ വാങ്ങിക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. എന്താണെന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ നിന്ന് ഇത്രയും സാധനവും വാങ്ങിച്ച് നേരെ പുറത്തിറങ്ങി പാർക്കിങ്ങിൽ വരുമ്പോൾ ഈ ഒരു പൈസ വാങ്ങിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും ഇത്രയും എൻജോയ് ചെയ്തിട്ട് സാറിനെ തിരിച്ചിറങ്ങി പോകുമ്പോൾ മോശമായിട്ട് സംസാരിച്ച് പോകുന്ന പലതവണ കേൾക്കാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്, ഇതിനോട് സാറൊരു ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ നന്നായിരിക്കും. പർച്ചേസ് ചെയ്യുന്നവരെ നിന്ന് ഒരു മണിക്കൂറെങ്കിലും ഫീ ഒഴിവാക്കിയാൽ നന്നായിരിക്കും.